അതൊന്നും സാരമില്ല കേസൊക്കെ എടുത്തിട്ടു അത് പോകുന്നില്ല ഇപ്പം ഈ കോട്ടയത്ത് ഈ കെട്ടിടം ഇടിഞ്ഞു വീഴ് പോലെ ഈ സർക്കാരും വൈകാതെ ഇടിഞ്ഞു വീഴും സംശയം വേണ്ട ഞാൻ പറഞ്ഞു അവർ പറഞ്ഞു താനും പറഞ്ഞു ഞാനങ്ങനെ പറഞ്ഞില്ല ഇപ്പ എന്ന് പറയുന്നത് ഒരു ഒരു പകർന്ന ഒരു പകർച്ചവ്യാധിയാണ് അതിനെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് നേരിടണമെന്ന് ഞാൻ പറഞ്ഞു ഇയാളാ ഞാൻ പറയാതെ എന്തിനാ പറഞ്ഞു ഞാൻ പറഞ്ഞത് മന്ത്രി പറഞ്ഞു ഇത് എന്താണ് സിസ്റ്റമിക് ഫെയിലുവറാണ് അങ്ങനെ സിസ്റ്റത്തിൻ്റെ ഫെയിലുവറാണെങ്കിൽ ആരാണതിൻ്റെ ഉത്തരവാദി ഈ സിസ്റ്റത്തെ നിയന്ത്രിക്കുന്ന ആരാണ് മന്ത്രിയല്ലേ അപ്പം മന്ത്രിയുടെ പരാജയമാണെന്ന് മന്ത്രി തന്നെ സംബന്ധിച്ചത് പിന്നെ എങ്ങനെ ഈ മന്ത്രിക്ക് ഇവിടെ തുടരാൻ കഴിയും അപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ഈ തകർച്ചയുടെ പൂർണ്ണ ഉത്തരവാദി മന്ത്രിയാണ് അതുകൊണ്ട് വീണ ജോർജ് അടിയന്തരമായി രാജിവെച്ചു പോവുകയാണ് വേണ്ടത് അതെ ആ ഡോക്ടറെ എന്ത് മോശമായിട്ടാണ് ചിത്രീകരിച്ചത് അദ്ദേഹം ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ ആ ഡോക്ടറെ മന്ത്രിമാർ തന്നെ വന്ന് വിമർശിക്കുകയുണ്ടായി അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ ഇടതുപക്ഷ സഹയാത്രികനാണ് ഞാൻ ചില സത്യം പറഞ്ഞതന്നെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യരെ എന്തെല്ലാം അവർ അപ്പോൾ വസ്തുതകളെ വസ്തുതകളായി കാണാനോ സത്യം മനസ്സിലാക്കാനോ തിരുത്താനോ ഗവൺമെൻറ് തയ്യാറല്ല ഞങ്ങൾ ഇത് സ്വരുൽക്ക് അനുകൂലവും പറഞ്ഞ എൻ്റെ പേരിലാണ് ഇവിടെ സമരം നടക്കുന്നതെന്നാണ് പറയുന്നത് എൻ്റെ തരം താഴ്ന്ന ആ പ്രസ്താവനയാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദം പേരിൽ ഉണ്ടായിട്ടുള്ളത് അതുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ശക്തമായ പോരാട്ടം നടക്കും എട്ടാം തീയതി കേരളത്തിലെ മുഴുവൻ താലൂക്ക് ഓഫീസുകൾ താലൂക്ക് ആശുപത്രികളിലേക്ക് കോൺഗ്രസ് പാർട്ടിയുടെ സമരമുണ്ട് വരും ദിവസങ്ങളിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള കൂടുതൽ പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ നേതൃത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അഭിനയിച്ച സിനിമ എന്തിനാണ് സെൻസർ ബോർഡ് തടഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഇവിടെ പേരുകൾ ആളുകളിടുന്ന സെൻസർ ബോർഡ് ചോദിച്ചിട്ടുവാണോ ഇതിനും പേരിടാൻ ജാനകീയൻ്റെ പേരിട്ടാൽ ഇവിടെ എന്താണ് കുഴപ്പം ഇനി നമ്മുടെ കുട്ടികൾക്കൊക്കെ പേരിടണമെങ്കിൽ ഇനിയിപ്പോൾ സെൻസർ ബോർഡിനോട് ചോദിച്ചിട്ട് പേരിടാൻ പറ്റുമെന്നുള്ള നിലയിലേക്കാണോ കാര്യങ്ങൾ വരുന്നത് അപ്പോൾ ഇതൊക്കെ വളരെ ധിക്കാരമാണ് ഇതൊന്നും അംഗീകരിക്കാൻ കിട്ടുന്ന കാര്യമല്ല കേരളത്തിലെ ജനങ്ങളുടെ ഉള്ള സാമാന്യ ബോധത്തോടുള്ള വെല്ലുവിളിയാണ് പക്ഷേ ഇതെൻ്റെ ഏറ്റവും വലിയ അത്ഭുതം എല്ലാത്തിനും അഭിപ്രായം പറഞ്ഞ സുരേഷ് ഗോപി ഇന്നും മിണ്ടാ മിണ്ടല്ലോ ഒരക്ഷരം വേണ്ടതില്ല ഒരു നമശിവായ മജിസ്ട്രേറ്ററിനെ പോലിരിക്കാണ് അദ്ദേഹം അപ്പോൾ അദ്ദേഹം പറയേണ്ടതായിരുന്നു ഇതിനെപ്പറ്റി നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കേണ്ടതായിരുന്നു എന്തുകൊണ്ടാണ് അങ്ങൊന്നും പ്രതികരിക്കാത്തത് ചോദ്യം ചോദിക്കാൻ ഞാൻ കേരളത്തിൽ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ അടയാളവും പ്രതീകവും ഖദറാണ് ഖദറിനെ മാറ്റി നിർത്തി നമുക്ക് ആലോചിക്കാൻ കഴിയില്ല അതുകൊണ്ട് എല്ലാവരും ഖതർ ധരിക്കുന്നതാണ് നല്ലത് പിന്നെ നമ്മളിപ്പോൾ ഒരാളുടെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്യാനും നമ്മളാരും മുന്നോട്ട് വരേണ്ട കാര്യമില്ല ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ആളുകൾക്ക് ഏത് വസ്ത്രം ധരിക്കാം വസ്ത്രം ധരിക്കാതെ പോകരുതെന്നേ ഉള്ളൂ വസ്ത്രം ധരിച്ചു അവർക്ക് ഇഷ്ടമുള്ളത് ധരിക്കുന്നത് ഞാനെതിരല്ല പക്ഷേ വസ്ത്രം ഖദറാക്കുന്നതാണ് അവർക്ക് നല്ലത് നമുക്കെല്ലാവർക്കും നല്ലത് ഖദറിന് ഒരു അന്തസ്സുണ്ട് ഖദറിന് ഒരു പവിത്രതയുണ്ട് രാഷ്ട്രപിതാവ് നമുക്ക് നൽകിയ ഒരു സന്ദേശമാണ് അതുകൊണ്ട് തീർച്ചയായും ഖദർ ധരിക്കുന്ന അഭികാമ്യമാണ് പിന്നെ ആധുനിക കാലഘട്ടത്തിൽ പലർക്കും പുതിയ ഉടുപ്പുകൾ ഇടണം ഇടാം നിങ്ങൾക്ക് ഉൾപ്പെടെ കോൺഗ്രസ് ആദ്യം കഥറിട്ടിട്ട് ജയരാജൻ കതറിടുകയാണെങ്കിൽ ഞാൻ എന്നെ സ്വാഗതം ചെയ്യും ഈ അടുത്ത കാലത്ത് ഇടുന്ന ഇപ്പോൾ ഇപ്പോഴദ്ദേഹം കതറിടുന്നതിന് ഞാൻ ഞാൻ എന്താണ് സ്വാഗതം ചെയ്യുകയാണ് പണ്ട് കതറിടുന്നില്ലായിരുന്നു ചെയർമാനായ ശേഷം അദ്ദേഹം കതറിട്ടിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ് ഞാൻ കതറിന് ഇഷ്ടപ്പെടുന്ന ആളാണ് സ്നേഹിക്കുന്ന ആളാണ് എല്ലാ കതർ വസ്ത്രം ധരിക്കുന്ന ആളാണ് മല്ലാത്ത നമ്മൾ ബനിയനും മറ്റേതുമൊക്കെ ടീഷർട്ടൊക്കെ ഇടില്ലേ അത് വേറെ കാര്യം പക്ഷെ നമ്മുടെ ഔദ്യോഗിക ആയി നമ്മളെല്ലാവരും കതറി ധരിക്കാറുണ്ട് കതറ് ധരിക്കുന്നത് നല്ലതാണ്